നിങ്ങളുടെ ഭാഗത്ത്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാ പിന്തുണയുണ്ടാകണം.
ഉം. ഉം.
വെറുതെ എന്നെ ഒരു വിവാദങ്ങളിലേക്ക് വലിച്ചഴച്ച് ദയവേത് ഉപദ്രവിക്കരുത്.
ഉം.
കാരണം ഞാനൊന്നിനുമുള്ള ആളല്ല.
ഉം.
നന്നായി ഒരു ജോലി ചെയ്യാൻ മുഖ്യമന്ത്രി ഒരു ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ആ ചുമതല കൃത്യമായി നിർവഹിക്കാൻ എല്ലാവരും സഹായിക്കും.
ഗതാഗത വകുപ്പ് തന്നെ ആയിരിക്കും.
ഗതാഗത വകുപ്പ് തന്നെയായിരിക്കാവോ?
അറിയില്ല, അദ്ദേഹം അത് പറഞ്ഞില്ല.
ഗതാഗത വകുപ്പാണെങ്കിൽ വലിയ വെല്ലുവിളികൾ തന്നെയല്ലേ?
എങ്ങനെയാണ്?
കാരണം അങ്ങ് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത 2001-ലൊക്കെയാണ്. പിന്നെ അതിനുശേഷമുള്ള ഒരു സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് കാണുന്നത്?
ഗതാഗത വകുപ്പാണെങ്കിൽ ആണ്, അദ്ദേഹം അത് പറഞ്ഞില്ല. അത് പറയുകയാണെങ്കിൽ ഗതാഗത വകുപ്പാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. പക്ഷേ എങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് അതിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ചില ആശയങ്ങളൊക്കെ മനസ്സിലുണ്ട്.
ഉം.
അദ്ദേഹം വകുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് വിശദമായി നിങ്ങൾക്ക് പറയാം. പിന്നെ പഠിക്കേണ്ടതുണ്ട്, ഇപ്പോഴത്തെ ഒരു സ്ഥിതിയെക്കുറിച്ച് പഠിക്കേണ്ടത്. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഒരു മോശം സ്ഥിതിയിലാണ്.
ഉം.
പിന്നെ തൊഴിലാളികളുടെ ഒരു സഹകരണം ആവശ്യമുണ്ട്.
നന്നാക്കിയെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടോ അതാണെങ്കിൽ?
തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാൻ പക്ക നന്നാക്കി ലാഭത്തിലാക്കാമെന്നൊന്നുമുള്ള മണ്ടത്തരം പറയത്തില്ല.
ഉം.
അതിനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ ഗവൺമെൻറ്റിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ നിലയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇപ്പൊ നിലവിൽ ശമ്പളവും പെൻഷനെല്ലാം സർക്കാരിന്റെ സഹായം കൊണ്ടാണ് കോർപ്പറേഷൻ നിറവേറ്റുന്നത്. ആ സ്ഥിതി മാറ്റിയെടുക്കാൻ കഴിയുമോ?
കുറേയെങ്കിലും മാറ്റാൻ പറ്റും. കാരണം പൂർണ്ണമായും എങ്ങനെ മാറ്റുന്നില്ല, ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തൊക്കെയാണ് സ്ഥിതി, എന്തൊക്കെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ചോർച്ച കുറയ്ക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി എല്ലാ സാമ്പത്തികമായിട്ടുള്ള ഏതൊരു വിധത്തിലുള്ള ചിലവുകളെയും മാക്സിമം കട്ട് ചെയ്താൽ നമുക്ക് നഷ്ടം കുറയും.